നമ്മുടെ ഒരു മാധ്യമത്തിൽ ഒരു വാർത്ത വന്നു, തിരിച്ചടിച്ച് ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 84% തീരുവ ചുമത്തി. ഇതായിരുന്നു ആ വാർത്ത. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഞാൻ സ്വാഭാവികമായിട്ടും ആ ഒരു കമന്റ് ബോക്സ്, വീഡിയോയുടെ കമന്റ് ബോക്സിലേക്കൊന്ന് നോക്കി. ആൺകുട്ടികളാണ് ഭരിക്കുന്നത്. ശരിയാണ്, ചൈനയിൽ നട്ടെല്ലുള്ള തൻ്റെ ഇടമുള്ള ഭരണാധികാരികളുണ്ട്. അതുകൊണ്ടാണല്ലോ അമേരിക്ക എന്ന രാജ്യത്തിനെതിരെ അവർ നികുതി ചുമത്തിയത്. അതിൽ തർക്കമൊന്നുമില്ല. കാരണം ചൈനയ്ക്ക് നഷ്ടങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും അവര് ശക്തമായിട്ട് തന്നെ അമേരിക്കയോട് പ്രതികരിച്ചു. ഇന്ത്യയുമായിട്ട് പല കാരണങ്ങൾ കൊണ്ട് ശത്രുതയുണ്ടെങ്കിലും ചൈന ചെയ്യുന്നത് എല്ലാത്തിനെയും നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല. US-നെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ചൈന കാണിച്ചു, അതിലൊരു തർക്കവുമില്ല, അഭിനന്ദിക്കാവുന്ന കാര്യം. പക്ഷെ തൊട്ടടുത്ത കമന്റാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. നമുക്കുമുണ്ടൊരു ഉണ്ണാക്കൻ, വായ തുറന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഓരോരുത്തരുടെയും വിവരത്തിനും ബോധത്തിനും അനുസരിച്ച് അവർ കമന്റ് ചെയ്യും. പൊതുവേ അത് നമ്മളങ്ങ് അവഗണിക്കാറാണല്ലോ പതിവ്. പക്ഷെ ഇവിടെ ആ ഒരു കമന്റിന് 160 പേര് ലൈക്ക് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിനോട് യോജിക്കുന്നുണ്ട്. 160 എന്ന് പറയുന്നത് ചെറിയൊരു നമ്പറൊന്നുമല്ല. അപ്പൊ അതിന്റെ താഴെ സ്വാഭാവികമായിട്ടും അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകളുമുണ്ട്. അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നത് നമുക്കുമുണ്ടൊരു ഉണ്ണാക്കൻ, വായ തുറന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല, modi യാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ ചൈനയെ പുകഴ്ത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ 55 ഇഞ്ചിന്റെ നെഞ്ചളവെടുക്കാൻ കുറെ പേര് കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായി കൗതുകം ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് കമന്റ് ബോക്സ് നോക്കി. സാമാന്യ ബോധവും ബുദ്ധിയുമുള്ള ആരെങ്കിലുമൊക്കെ മലയാളികൾക്കിടയിൽ ഉണ്ടാകുമോ കമന്റ് ബോക്സിൽ അങ്ങനത്തെ ഒരു കമന്റ് കാണാൻ പറ്റുമോ എന്ന് നോക്കാനായിരുന്നു നോക്കിയത്. അപ്പോൾ അവിടെ സമാധാനിക്കാൻ ഒരു കമന്റ് കണ്ടു. ആ കമന്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. India will not get into this trade war. നമ്മുടെ എക്കണോമി സ്റ്റിൽ 4 ട്രില്യൺ ആയിട്ടേ ഉള്ളൂ. ചൈനയുടേത് 17 ട്രില്യൺ ആണ്. സി, അവർക്ക് ആ പ്രിവിലേജ് ഉണ്ട്. ഒരു 15 ഇയർ മുമ്പുള്ള ചൈന ഒരിക്കലും അമേരിക്കക്കെതിരെ നികുതി ചെയ്യില്ല. നമ്മുടെ സെയിം എക്കണോമി ആയിരുന്നു അന്ന് ചൈനയ്ക്ക്. സോ നമ്മൾ ഇത് കണ്ട് മൈൻഡ് ചെയ്യാതെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഒരു നെക്സ്റ്റ് 10 ഇയറിൽ ഫോക്കസ് ചെയ്യുക, ചൈന ചെയ്ത പോലെ. അവര് 4 ട്രില്യൺ ക്യാപ്പിന് ശേഷമാണ് റെയിൽവേ, റോഡ്, പോർട്ട് ഡെവലപ്മെന്റ് ഒക്കെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തത്. അത് എന്തുപകാരം ചെയ്തതെന്ന് നോക്കിക്കേ ആ എക്കണോമിക്ക് എന്നതായിരുന്നു ആ ഒരു കമന്റ്. ലക്ഷ്മി പ്രിയ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ആ ഒരു കമന്റ് ഇട്ടത്. ആദ്യം തന്നെ ഇത്രയും സാമാന്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യർ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഉണ്ടെന്നറിയുന്നതിൽ സന്തോഷം. അതുകൊണ്ടാണ് പേര് പറഞ്ഞത്. അപ്പോ ഇതിനകത്ത് എന്താണ് നരേന്ദ്രമോദിക്ക് അങ്ങ് ഇരട്ടച്ചങ്ക് കുറവായത് കൊണ്ടാണോ അമേരിക്ക വെല്ലുവിളിക്കാത്തത്? അപ്പൊ ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ നമ്മുടെ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന് 10-25 ചങ്കുള്ളത് കൊണ്ടായിരിക്കും അയാൾ അമേരിക്കയെ വെല്ലുവിളിക്കുന്നത്. ഇറാൻ പ്രസിഡന്റിന് അയാൾക്കൊരു 10-35 ചങ്കെങ്കിലും കാണും, അതുകൊണ്ടാണല്ലോ അയാളും അമേരിക്കയെ വെല്ലുവിളിക്കുന്നത്. ആഫ്രിക്കയിലുമുണ്ട് അമേരിക്കയെ വെല്ലുവിളിക്കുന്ന, അങ്ങനെയാണെങ്കിൽ എണ്ണിയാൽ തീരാത്ത ചങ്കുകളുള്ള ആൾക്കാർ. കഴിഞ്ഞ കുറച്ചു നാളെ മുമ്പ് 10, 35, 40 ചങ്ക് ഒരുമിച്ചുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒരു അതിവേഗ ട്രെയിൻ, ഒരു എക്സ്പ്രസ് ട്രെയിൻ വരുന്ന സമയത്ത് ആ ചങ്കും കൊണ്ട് ആ ട്രെയിനിന്റെ മുമ്പ് കയറി നിന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ പടമായതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ചങ്കൂറ്റവും ചങ്കുറപ്പും ഒക്കെ എവിടെയാണ് കാണിക്കേണ്ടത്? അതിനൊരു വകതിരിവും സാമാന്യ ബുദ്ധിയും ഒക്കെ വേണം. ഇരട്ട ചങ്കുണ്ട്, ഭയങ്കര ചങ്കൂറ്റമുള്ള ആളാണെന്നും പറഞ്ഞുകൊണ്ട് എക്സ്പ്രസ് ട്രെയിനിന്റെ മുമ്പേ കയറി നിന്ന് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടൂല.
അതുപോലെയാണ് ഇവിടെയും. നമ്മൾ ആ ഒരു വ്യക്തി അവരുടെ കമന്റിൽ പറഞ്ഞതുപോലെ ഒരു 15ഓ 20ഓ വർഷം, ഒരുപക്ഷെ 10 വർഷം മുമ്പത്തെ ചൈന പോലും ഈ തരത്തിൽ അമേരിക്കയെ ഡീൽ ചെയ്യില്ല. ഇന്ന് ചൈന ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള നിലയിലേക്ക് എത്തി എന്നതുകൊണ്ടാണ്. ഇപ്പൊ 2008 2007 കാലഘട്ടത്തിലെ ചൈനയുടെ GDP എന്ന് പറയുന്നത് ഏതാണ്ട് ഇന്ത്യയുടെ അടുത്ത് നിൽക്കുന്ന GDP ആണ്. GDP അത്രയേ ഉള്ളൂ എങ്കിലും ചൈന ഇന്ത്യയെക്കാൾ അപ്പോഴേക്കും തന്നെ വളരെയധികം വളർന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിലും. എന്ന് വെച്ചാൽ ഒരു 2000-ന് ശേഷം തന്നെ ചൈന പ്രകടമായി മൊബൈൽ ഫോൺസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാനുഫാക്ചർ ചെയ്തിരുന്നു. പക്ഷെ india അത് മൊബൈൽ ഫോണൊക്കെ മാനുഫാക്ചറിങ്ങിൽ ഒരു തരക്കേടില്ലാത്ത ലെവലിലേക്ക് എത്തുന്നത് modi വന്നതിന് ശേഷമാണ്. ഇത് പറയുമ്പോൾ modi ഭക്തനാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിട്ട് കാര്യമൊന്നുമില്ല, സത്യമാണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഈ മൈക്രോമാക്സ് എന്നൊക്കെ പറയുന്ന കമ്പനികൾ ഉണ്ടായിരുന്നു. ആ കമ്പനികളൊന്നും തന്നെ ഇന്ത്യയിൽ കാര്യമായിട്ട് പ്രൊഡക്ഷൻ ഒന്നും നടത്തിയില്ല. എല്ലാം ചൈനയിൽ നിന്ന് പേര് മാറ്റി വിൽക്കുകയാണ് ചെയ്തിരുന്നത് ആദ്യകാലങ്ങളിൽ. പക്ഷേ india ഗവൺമെന്റ് modi വന്നതിന് ശേഷം മേക്കിംഗ് ഇന്ത്യയും ആത്മനിർഭർ ഭാരതമൊക്കെ കൊണ്ടുവന്നിട്ട് നിർബന്ധമായും പറഞ്ഞു ഇന്ത്യയിൽ അസംബ്ലി യൂണിറ്റ് എങ്കിലും വേണം, ഇല്ലാതെ നടക്കില്ല. ഇന്നിപ്പോ ആപ്പിള്, സാംസങ്, എന്തിന് ചൈനീസ് കമ്പനികൾക്ക് വരെ ഇന്ത്യയിൽ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഈ നിലയിലേക്ക് ഒരു കൂടുതലും ഇറക്കുമതി മാത്രം ചെയ്തിരുന്ന രാജ്യം ഇന്ന് മാനുഫാക്ചറിങ് ചെയ്യുന്ന രാജ്യമായിട്ട് മാറുകയാണ്. പൂർണ്ണമായ തോതിൽ അപ്പോഴും നമ്മൾ എത്തിയിട്ടില്ല. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും A to Z എന്ന് പറയുന്ന പോലെ എല്ലാം ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നില്ല. ആപ്പിൾ ആദ്യം അസംബ്ലി പ്ലാന്റുകളാണ് ഇന്ത്യയിൽ കൊണ്ടുവന്നത്. എന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് മൊബൈൽ ഫോണാക്കി രൂപപ്പെടുത്തി കയറ്റുമതി ചെയ്യുക. ഇനി ആപ്പിൾ കമ്പനി ശ്രമിക്കുന്നത് എന്താണ്? ഇവിടെ തന്നെ പാർട്സുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പാർട്സ് നിർമ്മിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ തന്നെ സപ്ലൈ ചെയ്യണം. അപ്പൊ നമ്മുടെ സപ്ലൈ ചെയിൻ ചൈനയുടേതുപോലെ സ്ട്രോങ് അല്ല. നമുക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ചൈനയാണ്. ആഫ്രിക്കയിലും ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ ഉള്ള സകല റെയർ എർത്ത് എലമെന്റുകൾ അടക്കം സകലതും ചൈന കൺട്രോൾ ചെയ്യാണ്. ഈവൻ US-ന് പോലും കൺട്രോൾ വളരെ കുറവാണ്. കാരണം ചൈന US-ന്റെ ഹെൽപ്പോടെ ആണെങ്കിൽ പോലും ഒരു കാലത്ത് ഒരു മേജർ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് വളർന്നുകൊണ്ട് അതിന്റെ എല്ലാ അഡ്വാൻറ്റേജും അവർക്ക് കിട്ടി. അപ്പൊ നമുക്ക് ഒരുപാട് ചലഞ്ചസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ചൈന അവരുടെ ഇനിഷ്യൽ ഗ്രോത്തിന്റെ സ്റ്റേജിൽ ഒരു 4 ട്രില്യൺ അല്ലെങ്കിൽ ഒരു 10 ട്രില്യൺ GDP ഉള്ള ഒരു എക്കണോമി ആയിട്ട് മാറുന്നതിന് മുമ്പ് ഒരിക്കലും US-നെ വെല്ലുവിളിക്കില്ല. ചൈനയുടെ ചരിത്രം പറഞ്ഞു പറഞ്ഞു മടുത്തതാണ്. പക്ഷെ ഇപ്പോഴും മനസ്സിലാകാത്തവരോട് പറയാം, ചൈന സോവിയറ്റ് യൂണിയനെ പോലും തള്ളിക്കളഞ്ഞിട്ടാണ് US ചേരി പോയി ചേർന്നത്. സോവിയറ്റ് യൂണിയന് എതിരായി നിലപാടെടുത്തിട്ടുണ്ട് ചൈന കഴിഞ്ഞ നൂറ്റാണ്ടിൽ. അങ്ങനെ അമേരിക്കയുടെ ഇഷ്ടം പിടിച്ചുപറ്റി അമേരിക്കയോടൊപ്പം ചേർന്ന് അമേരിക്ക പറയുന്നത് വേദവാക്യമായി കണ്ട് ചൈന പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചൈനയ്ക്ക് ഈ നിലയിലേക്ക് വളരാൻ കഴിഞ്ഞത്. അപ്പോ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മളെക്കാൾ പവർഫുൾ ആയിട്ടുള്ള ആളോട് പോയിട്ട് നമ്മൾ വെല്ലുവിളിക്കുന്നതിനെ വിഡ്ഢിത്തം എന്ന് പറയും. നമ്മൾ ശക്തി നേടിയതിന് ശേഷം വെല്ലുവിളിക്കണം. ചൈന ഇന്ന് ചെയ്യുന്നത് അതാണ്. ചൈന ഒരു 10 വർഷം മുമ്പ് US-നെ ഇതുപോലെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം കാണിക്കില്ല.
അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ചൈനയ്ക്ക് ഇന്നത്തേതുപോലെ വളരാൻ കഴിയുമായിരുന്നില്ല. വെല്ലുവിളിക്കാം, ഇപ്പൊ ഉത്തര കൊറിയ വെല്ലുവിളിക്കുന്നുണ്ട്, ഇറാൻ വെല്ലുവിളിക്കുന്നുണ്ട്, അവരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, ആ രാജ്യങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. പക്ഷെ അവരുടെയൊക്കെ അവസ്ഥ എന്താണ് എന്ന് നോക്കൂ. എന്തുകൊണ്ടാണ് അവർക്കൊന്നും ചൈനയെ പോലെ ആവാൻ പറ്റാത്തത്? കിം ജോങ് ഉന്നിന് എന്തുകൊണ്ട് ചൈനയെ പോലെ ഉത്തര കൊറിയ വളർത്താൻ കഴിയാത്തതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ ചൈന ബുദ്ധിപരമായി കളിച്ചു. അവരവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ഒരിക്കലും യുഎസിനെ പിണക്കിയില്ല, പലതും കണ്ടില്ല എന്ന് നടിച്ചു, മിണ്ടാതിരുന്നു. എന്നിട്ട് അവർക്ക് ആ ഒരു പവർ കിട്ടി, അല്ലെങ്കിൽ അമേരിക്കയെ നേരിടാൻ പറ്റുന്ന തരത്തിൽ തങ്ങൾ എത്തുന്നു എന്ന് തോന്നുമ്പോഴാണ് ഇപ്പൊ ചൈന തിരിച്ച് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോ യുഎസും ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറിന്റെ ഇടയിൽ പോയി തല വെച്ച് കൊടുക്കുന്നത് മണ്ടത്തരമാണ്. അത് നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ വിഡിത്തമായി പോകും. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ നടന്ന ശീതയുദ്ധത്തിൽ ചൈന തല വയ്ക്കാതെ നൈസായിട്ട് യുഎസിന്റെ കൂടെ ഒന്ന് നിന്നിട്ട് അവരവരുടെ എക്കണോമിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തു, അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അതിലൂടെ ചൈന ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് എത്തി. അപ്പൊ നമ്മുടെ മുമ്പിൽ ഇപ്പൊ എന്താണുള്ളതെന്ന് വെച്ചാൽ 55 ഇഞ്ച് നെഞ്ച് കാണിക്കേണ്ട സ്ഥലമല്ല ഇത്. ഇവിടെ നമ്മൾ കണ്ടാ മതി, അവര് തമ്മിലായിക്കോളും. നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കണ്ടാ മതി. അപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്ക് വല്ല കളിയും കളിക്കാൻ പറ്റുമെങ്കിൽ അത് കളിച്ച് നമ്മുടെ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതല്ലാതെ നമ്മൾ ഇവിടെ കയറി ഇടപെടേണ്ട ഒരു സാഹചര്യവുമില്ല. ഇനി india എന്തിനാണ് അമേരിക്കയുടെ മേൽ താരിഫ് ചുമത്തേണ്ട കാര്യം? നമ്മൾ അമേരിക്കയുമായി മത്സരിക്കാൻ പോവാണോ? ഒന്നാമത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല സൗഹൃദമാണ്. ചൈനയും അമേരിക്കയും പോലെ ഒരു ശത്രുതയില്ല. ഇന്ത്യക്ക് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജീസും US കൈമാറിയിട്ടുണ്ട്, ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്, ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ഡീലുകളുണ്ട്. എന്തിന് അമേരിക്കൻ മിലിറ്ററിക്ക് വേണ്ട പല ആയുധങ്ങളുടെയും പല പാർട്സും ഇന്നുണ്ടാക്കുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയും യുഎസും തമ്മിൽ ബൈഡന്റെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ചിപ്പുകളുടെ നിർമ്മാണം, US മിലിറ്ററിക്ക് ആവശ്യമായിട്ടുള്ള ചിപ്പുകൾ ഉൾപ്പെടെ ഭാവിയിൽ india നിർമ്മിച്ചു കൊടുക്കും. ഇന്ത്യൻ മിലിറ്ററിക്കും നമ്മൾ നിർമ്മിക്കും, അമേരിക്കയ്ക്കും കൊടുക്കും. അമേരിക്ക ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജികളും ഇന്ത്യക്ക് കൈമാറും. അപ്പൊ ഇത് വളരെയധികം സഹകരണ സാധ്യതകൾ രണ്ട് രാജ്യങ്ങൾക്ക് മുമ്പിലുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് യുഎസിനോട് പോയി മുട്ടേണ്ട കാര്യം? നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നിരിക്കെ. എന്ന് മാത്രമല്ല, ഈ താരിഫ് പ്രഖ്യാപിച്ചപ്പോൾ പോലും ട്രംപ് ഇന്ത്യയെ പരിഗണിച്ചിട്ടുണ്ട് ഒരു പരിധിവരെ. ഇല്ലെങ്കിൽ നമുക്കും ബംഗ്ലാദേശിനുമൊക്കെ ഒരേ താരിഫ് അങ്ങ് ചുമത്താൻ മതിയായിരുന്നു. അപ്പൊ നമുക്ക് അവരൊരു പരിഗണന നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തുക, ചൈനയുമായിട്ടുള്ള റിലേഷനും മെച്ചപ്പെടുത്തുക. യുഎസും ചൈനയും തമ്മിൽ അടിച്ചോട്ടെ, മുട്ടനാടുകൾ തമ്മിൽ അടിച്ചോട്ടെ, നമ്മൾ തമ്മിൽ അടിപ്പിക്കേണ്ട, അവർ തമ്മിൽ അടിച്ചോട്ടെ, നമ്മൾ ചോരയും കുടിക്കണ്ട. പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ നമുക്കത് ഉണ്ടാക്കാൻ ശ്രമിക്കാം. നമ്മുടെ എക്കണോമി ഒരു 15 ട്രില്യൺ US ഡോളറൊക്കെ ആയതിനു ശേഷമാണെങ്കിൽ നമുക്ക് ഇന്ന് ചൈന കാണിക്കുന്നത് പോലെയുള്ള ധൈര്യമൊക്കെ അന്ന് കാണിക്കാം. ഇപ്പം നമ്മൾ ധൈര്യം കാണിക്കുന്നതിനെ നമ്മൾ വിഡ്ഢിത്തം എന്നാണ് പറയുന്നത്. നമ്മുടെ നിലനിൽപ്പിനെ അവതാളത്തിലാക്കി കാണിക്കുന്നതിനെ ധൈര്യമെന്നല്ല പറയുക, അത് ബുദ്ധിമോശമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് അല്ലെങ്കിൽ തന്നെ ഈ താരിഫ് ചുമത്താതെ തന്നെ ഈ വിഷയത്തിനെ ഡീൽ ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം, ഏകപക്ഷീയമായിട്ട് അമേരിക്ക അല്ല നമ്മുടെ മേൽ താരിഫ് ചുമത്തിയത്. ചൈന ഇപ്പോൾ കാണിക്കുന്നത് മണ്ടത്തരം കൂടിയാണ്. കാരണം ചൈന ഓൾറെഡി അമേരിക്കൻ പ്രോഡക്റ്റുകളുടെ മേലെ താരിഫ് ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തിരിച്ചിപ്പോ റെസിപ്രോക്കൽ താരിഫായിട്ടാണ് ട്രംപ് ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയും US ഗുഡ്സിന് മേൽ ഓൾറെഡി താരിഫ് ചുമത്തിയിരുന്നു. അതിന് പ്രതികാരം എന്ന നിലയ്ക്കാണ് ഇങ്ങോട്ടും അമേരിക്ക താരിഫ് ചുമത്തിയത്. അപ്പൊ നമ്മളിവിടെ ഒന്നും ചെയ്യാതിരിക്കുന്ന നല്ല പിള്ളേരൊന്നും അല്ല. അതുകൊണ്ട് ട്രംപിനെ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് US-ഉമായിട്ട് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് ഇരു കൂട്ടർക്കും മ്യൂച്വൽ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് india ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വളർച്ചയ്ക്ക് അതാണ് നല്ലത്. 4 ട്രില്യൺ GDP ഉള്ള നമ്മൾ വെറുതെ പോയിട്ട് അനാവശ്യമായിട്ടൊരു ട്രേഡ് വാറിൽ പങ്കാളിയായിക്കൊണ്ട് സ്വന്തം എക്കണോമിയെ തകർക്കാൻ പാടില്ല. അന്ന് ഇതേ ആളുകൾ തന്നെ, ഇപ്പൊ നരേന്ദ്രമോദിയെ കളിയാക്കുന്നവർ തന്നെ പറയും മണ്ടത്തരമാണ് കാണിച്ചത്, ബുദ്ധിയില്ലാതെ പോയി, ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നു, അങ്ങനെ ചെയ്താൽ പോരായിരുന്നു എന്ന്. അപ്പൊ അതുകൊണ്ട് മോദിയെ ഇഷ്ടമല്ലാത്തവർക്ക് കുറ്റം പറയാൻ എന്തെല്ലാം കാരണങ്ങൾ കിട്ടും, അതിലൊന്നു മാത്രമാണിത്. പ്രായോഗികമായിട്ട് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ല india ഈ ട്രേഡ് വാറിൽ പോയി പങ്കാളിയാകണമെന്ന്. india മിണ്ടാതിരുന്നാ മതി. എടോ, നമ്മുടെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമുക്കിട്ട് പണിതിട്ടുള്ള രണ്ടുപേര് തമ്മിലടിക്കുമ്പോ നമ്മളെന്തിനെന്നേ പക്ഷം പിടിക്കാൻ പോകുന്നേ? അവരടിക്കട്ടെ, നമുക്കിവിടെ ഇരുന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.